നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കൊന്നതാണ്, കൊന്നതാണ്. ഇല്ല, ഇല്ല, മാപ്പില്ല. വീണ ജോർജിനും വാസവനും കേരള മണ്ണിൽ മാപ്പില്ല. രക്ഷാദൗത്യം വൈകിപ്പിച്ച് പാവം യുവതിയെ കൊല്ലിച്ചു. പാവം യുവതിയെ കൊല്ലിച്ചു. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. വീണ ജോർജിനും വാസവനും കേരള മണ്ണിൽ മാപ്പില്ല.
ആരോഗ്യരംഗത്തെ അനാസ്ഥയ്ക്കെതിരെ പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇടതുപക്ഷ ഭരണത്തിൽ തകർന്ന് തരിപ്പണമായ കേരളത്തിലെ ആരോഗ്യരംഗം സാധാരണ ജനവിഭാഗത്തെ കുരുതി കൊടുക്കുന്നതിൽ വരെ എത്തിയിരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.പി. ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണ കെപിസിസി മെമ്പർ ലീലാമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്തെ തകർത്ത മന്ത്രി വീണ ജോർജിന് മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നും അന്തസ്സിന്റെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്നും ലീലാമ്മ ടീച്ചർ ആവശ്യപ്പെട്ടു. പാർലമെന്ററി പാർട്ടി ലീഡർ ബാബു തോമസ്, പഞ്ചായത്ത് അംഗം ഷൈജു കുര്യൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഷിബു പോൾ, കെ.പി. എൽദോസ്, വി.ബി. ചന്ദ്രൻ, ഷിബു പീറ്റർ, രാജു കാവ്യത്ത്, INTUC മണ്ഡലം പ്രസിഡന്റ് ബാബു പാണങ്കുടിയിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫസീല നിഷാദ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ John Thaiparambil, Kuriakose Philip, Blessan Varghese, A C. Mathai, George Edassery, Shaji Keerimulayil, Sally Thankachan, Shijo P Chacko, P C. Jose, Jayaprakash Mundappurath, Saji Andrews, K A. Chakkunni, Thomas P Kurian എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രകാരം ഇതുപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഇത് ഒരു ധാർമ്മിക സമരമാണ്. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, രോഗം കൊണ്ട് വലയുന്നവർക്ക് വേണ്ടി, ഈ എല്ലാ അർത്ഥത്തിലും കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള, ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ ഈ പട്ടിക്കാട് നിവാസികൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ധാർമ്മിക സമരമാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പട്ടിക്കാടിന്റെ തിരുമുറ്റത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ 10:45-ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറി ഇടിഞ്ഞു വീണു. ആ ഇടിഞ്ഞു വീണപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു പാവപ്പെട്ട സ്ത്രീ അതിദാരുണമായി അതിന്റെ ഉള്ളിൽ അകപ്പെടുകയും 3 മണിക്കൂറോളം അതിന്റെ ഉള്ളിൽ കിടക്കുകയും ചെയ്തു. ഒരുപക്ഷെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു എങ്കിൽ ആ സ്ത്രീ ജീവിച്ചേനെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബിന്ദു എന്ന തലയോലപ്പറമ്പിലെ പാവപ്പെട്ട ആ സ്ത്രീയെ നമ്മുടെ മന്ത്രി വീണ ജോർജും വാസവനും കൂടി കൊന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവർ വന്ന ശേഷവും അവർ മാധ്യമങ്ങളിൽ കൂടി പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, അത് ഉപയോഗിക്കാത്ത മുറിയായിരുന്നു, അപ്പോൾ അതിൽ ആരും ഒന്നും പെട്ടിട്ടില്ല, ഒരു അമ്മയും കുഞ്ഞിനും ചെറിയ പരിക്കുകളോടെ മാത്രമേ പരിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇവർ റിപ്പോർട്ട് ചെയ്തു. ആര് രണ്ടുപേരും 10:45-ന് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ഒരു ചുണക്കുട്ടിയുണ്ട്, പുതുപ്പള്ളി MLA Chandy Oommen. അദ്ദേഹം പറഞ്ഞു അവിടെ രക്ഷാപ്രവർത്തനം നടത്തി അതിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പോഴാണ് അതിന്റെ ഉള്ളിലേക്ക് വണ്ടികൾ കയറാൻ, രക്ഷാപ്രവർത്തനത്തിനുള്ള വണ്ടി കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.